Hi guys, make time to see the world മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ വന്നിരിക്കുന്ന തായ്ലൻഡിലെ bangkok ഇൽ അടിപൊളിയായിട്ടുള്ള പ്ലെയിൻ മാർക്കറ്റിലാണ്. പ്ലെയിൻ market എന്ന് പറയുമ്പോൾ ആ photo okay okay very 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 from
Japanese.
Japan. അപ്പോൾ നമ്മൾ okay bye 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 okay okay. അപ്പോൾ നമ്മൾ വന്ന പാട് തന്നെ കുറേ ജപ്പാനീസിൻ്റെ ടൂറിസ്റ്റിൻ്റെ വന്നിട്ടുണ്ട്. ഞാൻ ഇൻട്രോ എടുക്കുന്നതിനിടയ്ക്ക് അവർ കയറി വന്നത്. ഓക്കെ, അത് ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഇതൊരു നൈറ്റ് മാർക്കറ്റാണ്. പ്ലെയിൻ market എന്ന് പറയും. പ്ലെയിൻ market എന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്ത് കയറി നമുക്ക് കോഫി കുടിക്കാൻ നൈറ്റിലാണ് സാധാരണ ഇത് ഓപ്പൺ ആവുക. പക്ഷേ ഇപ്പം പതിനൊന്ന് മണി തന്നെ ഓപ്പൺ ആയിട്ടുണ്ട്. പക്ഷെ ഒന്നും ആക്റ്റീവ് അല്ല, ജസ്റ്റ് നിങ്ങളൊന്ന് കാണിക്കാന്ന് വെച്ചിട്ട് എന്നെ വന്നതാണ്. ഓക്കെ, അടിപൊളി സ്ഥലമാണ് കേട്ടോ. പ്ലെയിൻ കോഫി ഷോപ്പ്. ഇത് ഇതുപോലുള്ള ഒരുപാട് വീഡിയോസ് നമ്മൾ ഇതിന് മുന്നേ ചെയ്തിരുന്നു. പക്ഷേ അതുപോലത്തെ ഒരു സംഭവം തന്നെ ഇവിടെ ഒരുപാട് നൈറ്റ് മാർക്കറ്റും കാര്യങ്ങളും ഉണ്ട്. ഞാൻ കാണിച്ചു തരാം കണ്ടോ. ഇത് ശരിയായൊരു എയർ ക്രാഫ്റ്റാണ്. പഴയ ഏതോ ഒരു എയർ ക്രാഫ്റ്റ് കൊണ്ടാണ് ഈ ഒരു മോഡൽ ഉണ്ടാക്കിയിട്ടുള്ളത് അല്ലേ, അങ്ങനെ തോന്നുന്നു. അനുപടിയുണ്ട്.
ഈ വീഡിയോയിൽ നമ്മൾ bangkok ഇൻ്റെ രണ്ട് സൈഡാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. ഇവിടെ എന്ന് പറഞ്ഞാൽ bangkok ഇൻ്റെ ശരിക്കും പറഞ്ഞാൽ ഇതൊരു the plain night മാർക്കറ്റാണ്. നമ്മൾ രാവിലെ വന്നത്. രാവിലെ വന്നതുകൊണ്ട് തന്നെ എല്ലാ ഷോപ്പുകളും ഓപ്പണായി വരുന്നേ ഉള്ളൂ. ആക്റ്റീവായി വരുന്ന ഏകദേശം ഒരു നാല് മണി അഞ്ച് മണിയാകുമ്പോഴാണ് ആക്റ്റീവായിട്ട് വരിക. ഇപ്പോൾ നമ്മൾ പത്ത് മണിക്ക് വന്നേരത്തെ ഇവിടെ ഷോപ്പുകളൊന്നും ഓപ്പൺ അല്ല. അപ്പോൾ ഈ video പൂർണ്ണമായിട്ട് നിങ്ങൾ കാണുക. കാരണം നമ്മളിപ്പോൾ ഒന്ന് രണ്ട് സൈഡാണ് bangkok ഇൻ്റെ കാണിക്കാൻ പോകുന്നത്. അതായത് വളരെ പോഷായിട്ടുള്ള bangkok ഇൻ്റെ സൈഡും വളരെ പൂവറായിട്ട് എന്താ പറയുക വളരെ പാവപ്പെട്ടവർ താമസിക്കുന്ന സ്ലമ്മിലേക്കും നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും video സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഇപ്പോൾ ഇപ്പോൾ നമ്മൾ വന്നിരിക്കുന്ന നമ്മളൊരു bangkok ഇലെ പ്ലെയിൻ market. പ്ലെയിൻ market എന്ന് പറഞ്ഞാൽ അവിടെ ഇതൊരു വലിയ റെസ്റ്റോറൻറ്റാണ്. അവിടെ നമുക്ക് ഭക്ഷണം കഴിക്കാം. രാത്രിയാകുമ്പോൾ ഇത് ഭയങ്കര ആക്റ്റീവ് ആകുന്ന പബ്ബും എന്താ പറയുക ബാറുകളും ഡാൻസ് ബാറുകളും എല്ലാം ഉള്ള അടിപൊളിയായിട്ടുള്ളൊരു സ്ഥലമാണ്. ഇപ്പോൾ ഇത് ആക്റ്റീവ് അല്ല. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോകുന്നത് നമ്മളെ ഒരു dakshin restuarant ഉണ്ട്. നമ്മുടെ bangkok ഇൻ്റെ മെയിൻ ഏരിയ dakshin restuarant പോയിട്ട് നമ്മൾ ബിരിയാണി കഴിക്കുന്നുണ്ട്. അതിനുശേഷമാണ് നമ്മൾ ഞാൻ പറഞ്ഞ ആ ഒരു അടിപൊളിയായിട്ടുള്ളൊരു സ്ലമ്മിലേക്ക് നമ്മൾ പോകാൻ പോകുന്നത്.
റെസ്റ്റോറൻറ്റ് ഈ റെസ്റ്റോറൻറ്റ് കാണാൻ ഇവിടെ നല്ല ലൈറ്റിൽ ഇതാക്കിയിട്ട് വാ. നമ്മൾ നടക്കുന്ന നമ്മുടെ ഒരു ഗ്ലാസ്സിൽ കുറേ സ്റ്റിക്കേഴ്സും ഓ നമ്മളെ ലോഗോൻ്റെ ഒരു സ്റ്റിക്കർ എടുത്താൽ മതി, ഇതൊരു ഒട്ടിക്കായിരുന്നതാ. ഇതിനും പഴയ എടുത്ത യൂട്യൂബേഴ്സോ കുറേ ലോഗോസ് നമുക്കിവിടെ കാണാൻ പറ്റും കേട്ടോ. നല്ല രസമുണ്ടല്ലേ. ഇവിടെ എന്തെല്ലാം ചെറിയ ചെറിയ ഷോപ്പുകളും കണ്ട ചിക്കൻ്റെ പോർക്കിൻ്റെ എന്തെല്ലാം ഗ്രില്ലെല്ലാം കാണുന്നുണ്ട്. ഇപ്പോൾ ഒരു മനുഷ്യനും ഇല്ലാണ്ട് ഇവിടെ രാത്രി നല്ല പബ്ബും ബാറെല്ലാം ഉള്ളൊരു സ്ഥലമാണ്. ഇവിടെ ഇതാ നമ്മുടെ നൈസായിട്ട് ഇതിൻ്റെ അകത്ത് കയറാൻ പറ്റുമോ എന്ന് നമുക്ക് നോക്കി നോക്കട്ടെ. ഞാൻ പറഞ്ഞില്ലേ ഇതൊരു എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു റെസ്റ്റോറൻ്റ് ആണ്. ഇത് നിങ്ങളുടെ ടിക്കറ്റ് എൻട്രൻസിലുള്ളതാണ്. രാവിലെ ആകുമ്പോൾ ചിലപ്പോൾ നമുക്ക് നൈസായിട്ട് ഇതിൻ്റെ ഉള്ളിൽ പ്ലെയിനിലൊക്കെ അകത്ത് കയറാൻ പറ്റും തോന്നുന്നു. ആ ഇത് ക്ലോസ്ഡ് ആണ്. തൊള്ളായിരത്തി എഴുപത് ബാത്ത് എൻ്റെ തൊള്ളായിരത്തി എഴുപത് നയൻ സെവൻ ത്രീ ബാറെന്നാണ്, ബാത്തല്ല. ആ അങ്ങനെ എന്തോ സംഭവം അല്ലേ. എനിക്കൊന്ന് രാത്രി കയറാൻ പറ്റും തോന്നുന്നു. ഇവിടെ കുറേ പബ്ബും കാര്യങ്ങളും ഉണ്ട്, എല്ലാം ക്ലോസ്ഡ്. ആ ഇവിടെ ഇവിടെ ഇപ്പോൾ ഓപ്പൺ ആയിട്ടുള്ള ഇവിടെ ചെറിയ ഷോപ്പുണ്ട് കേട്ടോ, രാവിലെ ഓപ്പൺ ആയേക്കുന്നത്.
നമ്മളിങ്ങനെ കാറ് പ്ലെയിൻ്റെ ഫ്രണ്ടിൽ വെച്ചിട്ട് രണ്ട് കുറച്ച് ഫോട്ടോ എടുക്കാന്ന് വെച്ച് വന്നതാണ് കേട്ടോ. പ്ലെയിൻ എന്തായാലും നല്ല രസമുണ്ട് കണ്ടോ, നല്ല പ്ലെയിനാണ്. ഇവിടെ വേറെ ഒന്നും കാണിക്കാൻ ഇല്ലാത്തത് കൊണ്ട് നമ്മൾ ഇവിടുന്ന് പോവുകയാണ്. നമുക്ക് അടുത്ത സ്ഥലം നോക്കാം, എങ്ങോട്ടെങ്കിലും പോകാൻ പറ്റുമോ നോക്കാം. ഇവിടെ അല്ല, വേറെ ഒന്നുമില്ലല്ലോ. നമുക്കിനി ഭക്ഷണം കഴിക്കാൻ bangkok സൈഡായിട്ടും പോയി നോക്കാം. Okay, let's go.
Water.
ചീറേക്കാ ചീമിടാ. ഓക്കെ. അപ്പോൾ നമ്മളില്ലേ, നമ്മൾ ഇടുന്ന ദക്ഷിൺ ഫുഡുണ്ട്. ദക്ഷിൺ ഫുഡ് bangkok ഇൽ നിങ്ങൾ വരികയാണെങ്കിൽ dakshin restuarant നല്ല അടിപൊളിയായിട്ടുള്ള റെസ്റ്റോറൻറ്റ്. അപ്പോൾ നമ്മൾ അവിടത്തേക്ക് പോകേണ്ട പരിപാടിയാണ്. പ്ലെയിൻ market ഇലൊന്നും കാഴ്ചകളൊന്നും കാണാനില്ല. ഇതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ തായ്ലൻഡിലെ അശോകിലെ അശോകിലാണ് ഈ ഒരു റെസ്റ്റോറൻറ്റ് ഉള്ളത്. നല്ല അടിപൊളിയായിട്ടുള്ള റെസ്റ്റോറൻറ്റ് കേട്ടോ, ഇവിടെ കാണിക്കാൻ പറ്റുമോ? അപ്പോൾ നമ്മൾ ഇവിടെ കയറട്ടെ. കണ്ടോ, നമ്മുടെ തനി നാടൻ കേരള സ്റ്റൈൽ അധികം ഭക്ഷണം കിട്ടും. ഇതാ ഇതാണ് റെസ്റ്റോറൻറ്റ്. നമ്മളെ കഥകളീൻ്റെ എല്ലാം മോഡലുടെ സൈഡിൽ കാണും കാണും. ഗംഭീര റെസ്റ്റോറൻറ്റാണ്, ഒരു മലയാളിൻ്റെ റെസ്റ്റോറൻ്റ് ഇത്. ബാ, നമുക്ക് കയറാം, അകത്ത് കയറാം. ഇന്ത്യ ഇതാണ് റെസ്റ്റോറൻറ്റ് കണ്ടോ. ഇതാ ദക്ഷിൺ റെസ്റ്റോ ബാർ റെസ്റ്റോറൻറ്റ്. ആ എന്നിട്ട് നമ്മൾ ഇതിന് മുന്നേ ഇവിടെ വന്നിട്ടുണ്ട്, പക്ഷേ ഇപ്പം ആരും ഇല്ല കേട്ടോ. ഇപ്പം ഓണായി വരുന്നതെന്ന് തോന്നുന്നു. ഇടിക്കടാ, ആ ഇടിക്കണ്ടേ, നമുക്ക് ഇരിക്കാവോ. ഇതാണ് dakshin restuarant food culture. നമ്മളവിടെ എത്തിയിരിക്കുകയാണ്. പിന്നെ മെനു ഇവിടെ എഴുതിയിട്ടുണ്ട്. ഇതാണ് ഇവരുടെ മെനു എന്ന് പറയുന്നത്. Appetizer vegetarian, appetizer vegetarian, non vegetarian, gobi manchurian, appetizer non veg, appetizer non veg. കുറേ മെനു ഉണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. ഇവിടെ നമ്മളിവിടെ ബിരിയാണി തിന്നാനാണ് വന്നിരിക്കുന്നത്. നമ്മൾ ബിരിയാണി നോക്കാം. ഇതാ ബിരിയാണി ഇവിടെ ഇതാ ബിരിയാണി തലശ്ശേരി ബിരിയാണി അല്ലേ?
ഞാൻ നല്ല തലശ്ശേരി ബിരിയാണി കഴിക്കാം.
അപ്പോൾ നമ്മൾ അനുവിനോട് ചോദിക്കാം. അനൂപ് നല്ല തലശ്ശേരി ബിരിയാണി, തലശ്ശേരി ബിരിയാണി ഇത് എഴുതിയിട്ടുണ്ട്. ആ അതോ കേരള തലശ്ശേരി ബിരിയാണി ചിക്കൻ, കേരള തലശ്ശേരി ബിരിയാണി ഫിഷ് ഉണ്ട്, എഗ്ഗ് ഉണ്ട്, മട്ടൺ ഉണ്ട്.
നല്ല ബിരിയാണി
അപ്പോൾ ബിരിയാണി നമുക്ക് അടിക്കാം അല്ലേ?
ചിക്കൻ കഴിക്കാം.
അത്യാവശ്യം കുഴപ്പമില്ലാത്ത റേറ്റാണ് കേട്ടോ. ഇതാണ് എടുത്ത് കുറേ എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. പുട്ടും അപ്പവും ബ്രേക്ക്ഫാസ്റ്റും എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. നിങ്ങൾ വരികയാണെങ്കിൽ bangkok ഇൽ വരികയാണെങ്കിൽ ഇതാ ഫിഷ്, ഇതാ മീൻ പൊള്ളിച്ചതല്ലേ ഉണ്ട്, ഫിഷ് മീൻ പൊള്ളിച്ചത്, ഇളനീർ ചിക്കണ്, മീൻ കാന്താരി, ഇതെല്ലാം നോക്കിയിട്ട് എന്താ രസം. ഇതൊക്കെയാണ് ഇവിടുത്തെ മെനൂസ് എന്ന് പറയുന്നത്. ഓക്കെ, നമുക്കെന്തായാലും ചോറുണ്ട് കേട്ടോ. അതാ ചോറ്, താലി വെജ് ഉണ്ട് കേട്ടോ, താലി ചിക്കൻ, നോർത്ത് ഇന്ത്യൻ മീൽസ് ഉണ്ട് കേട്ടോ. ഇതാ കേരള മീൽസ്, ഇതാ കേരള മീൽസ് ഉണ്ടടാ. ഇതാ താലി വെജ്, താലി ചിക്കൻ, ഇതാ എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട് കേട്ടോ.
എന്നാ ബിരിയാണി മാറ്റി പിടിക്കേണ്ടി വരുമോ?
നല്ല കേരള മീൽസ് ഉണ്ട്. ബിരിയാണി മാറ്റി കേരള മീൽസ് അടിച്ചാലോ ഞാൻ ആലോചിക്കുന്നത്.
ബിരിയാണി കഴിച്ച് കഴിഞ്ഞാൽ പെരുമ്പാമ്പിനെ പോലെ കിടന്നുറങ്ങേണ്ട അവസ്ഥയാണ്. അതുകൊണ്ട് നമുക്ക് മീൽസിലേക്ക് കടന്നാലോ എന്ന ആലോചനയില്ല. നല്ല മീൽസാണ് കേട്ടോ. ഇതാണ് റെസ്റ്റോറൻറ്റിൻ്റെ ഒരു വൈബ് എന്ന് പറയുന്നത് കേട്ടോ. നല്ല അടിപൊളി റെസ്റ്റോറൻറ്റോ. നമ്മളെ നല്ല അടിപൊളിയായിട്ടുള്ള നാടൻ തലശ്ശേരി ബിരിയാണി വന്നിട്ടുണ്ട്. നിങ്ങൾ bangkok വരികയാണെങ്കിൽ ദക്ഷിണിൽ വന്നിട്ട് ഭക്ഷണം കഴിക്കുക. ഇതാണ് സാധനം. നല്ല ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. നല്ലതാ. ഒരു പപ്പടം നേരത്തെ വന്നിട്ടുണ്ട്. ചിക്കനാണ്, ചിക്കൻ ബിരിയാണിയാണ്. നമുക്ക് നോക്കാം ഇതെങ്ങനെയുണ്ട്. ചിക്കൻ്റെ പീസ് ഞാനായിട്ട് ജസ്റ്റ് എന്നാ എന്താ പറയുക എടുത്ത് കാണിക്കാം. ഇതാ ഇതാണ് ചിക്കൻ്റെ പീസ്. റൈസ് നല്ല നല്ല റൈസ്, നല്ല ക്വാണ്ടിറ്റി ഉള്ള റൈസാണ് കേട്ടോ. ആഹാ പൊളി. നല്ല മണലം വരുന്നുണ്ട് അല്ലടാ, കിടിലം മണലം വരുന്നുണ്ട്. ആഹാ ഹാ ഹാ ഹാ. എന്തായാലും നമ്മൾ കഴിക്കട്ടെ, കഴിച്ചിട്ട് ഞാൻ അഭിപ്രായം പറയാം. ഓക്കെ, നമ്മൾ ഭക്ഷണം കഴിച്ച് നമ്മൾ ഇറങ്ങുന്ന. Okay, thank you. Thalassery ബിരിയാണിയാണ് കഴിച്ചത്. രണ്ട് തലശ്ശേരി ബിരിയാണി, രണ്ട് രണ്ട് ബിരിയാണിയും കൂടിയിട്ട് എണ്ണൂറ്റി നാൽപ്പത്. ഒരു ഒരു ബിരിയാണിക്ക് എത്ര പൈസ പറഞ്ഞത്? എത്ര? മുന്നൂറ്റമ്പത് ഇന്ത്യൻ മണി. അല്ല, ഇന്ത്യൻ മണിയല്ല, തായ് ബാത്ത്. ഒരു ഇന്ത്യൻ മണി ഒരു എണ്ണൂറ് എണ്ണൂറ് റുപ്യ ഇന്ത്യൻ മണി വരും അതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. കുഴപ്പമില്ല. നമ്മളെ തായ്ലൻഡ് ടാക്സി ഉണ്ടോ? വി ഐ പി ടാക്സിയാണ് ഇത് കണ്ടത്. അപ്പം bangkok ഇൽ വരികയാണെങ്കിൽ ഇവർ ഒരുപാട് ടൂറിസ്റ്റ് പാക്കേജെല്ലാം ചെയ്യുന്നുണ്ട്. ദക്ഷിൺ എന്ന് പറഞ്ഞ അവരുടെ ടീം, വിനീത് എന്ന് പറയുന്ന മലയാളിയാണ് ചെയ്യുന്ന കാര്യങ്ങളിലും. അപ്പോൾ നമ്മളിങ്ങനെ സ്ട്രീറ്റിലേക്ക് കൂടി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ അടുത്തൊരു ജസ്റ്റ് ഒരു ഇവിടെ ഒരു market ഉണ്ട്. എന്താ ബോബ് market അല്ലേ? ബോബ് market എന്ന സംഭവമുണ്ട്. കുറച്ച് ഡ്രസ്സും കാര്യങ്ങളും നോക്കി നമുക്ക് അങ്ങോട്ട് പോകാം. ഇവിടെ ഇവിടെ വേണമെങ്കിൽ നമുക്ക് പാർക്ക് ചെയ്യാൻ കണ്ടോ, മാക്രോൻ്റെ ഒരു ഫുഡ് സ്പേസ് ഉണ്ട് ഇവിടെ. അപ്പോൾ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞില്ല, ആ ഒരു market ഇലേക്ക് നമ്മൾ പോവുകയാണ്. അപ്പോൾ ഇവിടുത്തെ ക്രോസിങ് നോക്കിയിട്ട് റോഡ് കിടക്കുന്നത് നല്ല ഗംഭീര സീബ്ര ക്രോസിങ്. ഇത് ശരിക്കും പ്ലാറ്റിനം ഇന്ദിരാ മാർക്കറ്റിലുള്ള സൈഡാണ് കേട്ടോ. അടിപൊളിയല്ലേ? അപ്പോൾ പിന്നെ കാണിക്കാൻ വന്ന അടുത്ത അടിപൊളിയായിട്ടുള്ളൊരു ഷോപ്പിംഗ് മാർക്കറ്റിലേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് ഇവിടെ ഞാൻ പറഞ്ഞില്ല, ഒരു ചെറിയൊരു കനാൽ സൈഡ് ഉണ്ട്. ആ കനാൽ സൈഡ് കയറിയിട്ട് ബോട്ട് കയറിയിട്ടാണ് നമുക്ക് ആ ഒരു മാർക്കറ്റിലേക്ക് പോകാനുള്ളത്. ആ വെള്ളം കണ്ടിട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കുറച്ച് നാറിയ വെള്ളമാണ്. പക്ഷേ bangkok ഇൽ ഇങ്ങനെ ഒരു കനാൽ ബോട്ട് സംഭവമുണ്ട്. ആ ബോട്ട് വന്നിട്ടുണ്ട്. Let's go. ഇതാണ് ബോട്ട്, ഇതാണോ ബോട്ട്.
വേറെ വരുമല്ലേ? ആ, അപ്പോൾ നമുക്ക് ഈ ബോട്ട് കയറിയിട്ട് നമുക്ക് പല സ്ഥലങ്ങളും ബോട്ട് ബി ടി എസ് എന്ന് പറയും കയറി പോകും. ആ, അപ്പോൾ നമ്മുടെ ബോട്ടെത്തി നമ്മൾ കയറാം. Come on, let's go. അടിപൊളി പരിപാടി കേട്ടില്ല. ഇതാണ് ബോട്ട്. ഇവിടെ ഇരിക്കണ്ടേ? ബാക്കി ഇരിക്കണം. എവിടെ വേണമെങ്കിൽ ഇരിക്കാം. നമുക്ക് ചേട്ടനടുത്ത് ബോട്ട് ചേട്ടനടുത്ത് തന്നെ ഫ്രണ്ടിൽ തന്നെ ഇരിക്കാം. സൗദിക്കാ അടിപൊളി സംഭവം കേട്ടോ. എവിടെ വേണമെങ്കിൽ ഇരിക്കാനുള്ള സെറ്റപ്പ് ഉണ്ട്. ആ, ഇവിടെ വീഡിയോ എടുക്കാൻ പറ്റൂല, ഇവിടെ ചെറിയ ഇതുണ്ട് കേട്ടോ. നമ്മുടെ ബോട്ടിങ് എക്സ്പീരിയൻസ് നമ്മളിന്ന് കാണിക്കുന്നതായിരിക്കും. വാ, അടിപൊളി അടിപൊളി. അപ്പോൾ നമ്മളെ ബോട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ നമ്മളെ കൂടെയുള്ള ഒരു ശ്രീലങ്കൻ ഗൈ ഉണ്ട്. You can introduce. Okay, അപ്പോൾ നമ്മൾ എല്ലാവരും കയറിയുണ്ടോ? ഒരുപാട് ആൾക്കാർ കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്കാണ് പോകാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് അവിടുത്തെ കാഴ്ചകൾ കാണാം. ഓക്കെ, ബോട്ട് അപ്പുറത്തെല്ലാം കുറേ ബോട്ടുകൾ പോകുന്നുണ്ട് കേട്ടോ. ഇതൊരു വെറൈറ്റി എക്സ്പീരിയൻസ് ആയിരിക്കും. നിങ്ങൾ എന്തായാലും bangkok ഇൽ വരുമ്പോൾ ടൂറിസ്റ്റുകളായിട്ട് നിങ്ങൾ ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാവില്ല. വളരെ ലോക്കലായ തായ്ലൻഡിലെ കനാലിലേക്ക് കൂടിയുള്ള ഒരു അടിപൊളിയുള്ള റൈഡാണ്. ഒരു local മാർക്കറ്റിലേക്കാണ് നമ്മളിപ്പോൾ പോകാൻ പോകുന്നത്. ഒരുപാട് ആൾക്കാർ ബാക്കിൽ കയറിയിരിക്കുന്നുണ്ട്. ഇങ്ങനെ വളരെ ചീപ്പായിട്ട് നമുക്ക് തായ്ലൻഡിലെ bangkok ഇൽ travel ചെയ്യാവുന്നതാണ്. അങ്ങനെ ഓപ്ഷൻസ് ഉണ്ട്.
നമ്മളിപ്പം പോകുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ bangkok ഇൻ്റെ മറ്റൊരു സൈഡായ എന്താ പറയുക വളരെ വൃത്തികെട്ട ഒരു കനാലിൻ്റെ നടുവിലേക്ക് കൂടിയുള്ള ഒരു ബോട്ട് റൈഡ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മൂക്ക് പൊത്തിക്കൊണ്ട് മാത്രമേ നമുക്ക് ഈ ഒരു കനാലിലേക്ക് കൂടി ബോട്ട് റൈഡ് ചെയ്യാൻ പറ്റുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ചളി വെള്ളത്തിൽ ആ ഒരു കനാലിൻ്റെ, അതായത് പല പല ഹോട്ടൽസിൻ്റെയും വേസ്റ്റുകളെല്ലാം പുറന്തള്ളപ്പെടുന്ന ഒരു കനാലിലേക്ക് കൂടിയുള്ളൊരു ബോട്ട് റൈഡ്. ശരിക്കും നാറിയിട്ട് ശരിക്കും നമുക്കതിൽ ഈ ബോട്ടിൽ നമുക്ക് സഞ്ചരിക്കാൻ പറ്റത്തില്ല. പക്ഷെ ഇതൊരു മാർക്കറ്റിലേക്കൊരു യാത്ര ആയതുകൊണ്ട് തന്നെ എന്താ പറയുക, പുറമേ കാണുന്നത് വളരെ എന്താ പറയുക ദയനീയമായ അവസ്ഥയിലുള്ള പാവപ്പെട്ടവർ താമസിക്കുന്ന ഒരു വില്ലേജാണ്. നമുക്ക് രണ്ട് സൈഡിലും ഒരുപാട് ആൾക്കാർ താമസിക്കുന്ന വില്ലേജ് നമുക്ക് രണ്ട് സൈഡും കാണാൻ പറ്റും. എന്തായാലും ബോട്ട് റൈഡ് നല്ല ബോട്ട് റൈഡാണ്. പക്ഷേ നാറിയിട്ടാണ് നമ്മൾ ആ ഒരു മാർക്കറ്റിലേക്ക് എന്നാ പോയത്.
അപ്പോൾ നമ്മള് നമ്മള് ഇതാണ് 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 ടിക്കറ്റ് കേട്ടോ. ഇതിന് പന്ത്രണ്ട് ഭാഗത്താണ്. ചെറിയ വളരെ ചീപ്പായിട്ട് നമുക്ക് താ- bangkok ഇൽ travel ചെയ്യാൻ പറ്റുന്ന സംഭവമാണ് ഈ ബ- ഇത് ബോട്ട് എന്ന് പറയുന്നത് കേട്ടോ. പന്ത്രണ്ട് ബാത്തിന് ഇരുപത്തിനാല് ബാത്തായിട്ട് രണ്ടാൾക്ക് travel ചെയ്യാൻ പറ്റിയ ടിക്കറ്റ്. ഈ പോകുന്ന വഴിക്കെല്ലാം സൈഡിൽ തന്നെ ഒരുപാട് കമ്മ്യൂണിറ്റികൾ നിൽക്കുന്നുണ്ട് കേട്ടോ. ഓരോ വീടുകൾ നമുക്കിവിടെ ഇങ്ങനെ കാണാൻ പറ്റും. പലതരത്തിലുള്ള ആ, ചെറിയ ചെറിയ കമ്മ്യൂണിറ്റി ഇവിടെ നിൽക്കുന്നുണ്ട്. അതാണ് അവരവരെ അവരെ വീടുകളിൽ നമുക്ക് ഈ സൈഡിൽ ഇങ്ങനെ കാണാൻ പറ്റും കേട്ടോ. നല്ല നല്ലൊരു കാഴ്ചയാണ് bangkok ഇലെ. ഇങ്ങനെയും bangkok ഇൽ കുറേ ആൾക്കാർ താമസിക്കുന്നുണ്ടെന്നുള്ള തെളിവാണല്ലോ.
ഏതൊരു നാടിന് രണ്ട് മുഖം ഉണ്ട് എന്ന് പറയുന്ന പോലെ തന്നെ ബാങ്കോക്കിൻ്റെ മറ്റൊരു സൈഡാണിത്. ആ കനാൽ സൈഡിൻ്റെ രണ്ട് വശങ്ങളിലായിട്ട് ഒരുപാട് പാവപ്പെട്ടവരാണ് അവിടെ താമസിക്കുന്നത്. ശരിക്കും ഭയങ്കര നാറ്റമായിരുന്നു ആ ബോട്ടിൽ റൈഡ് ചെയ്യുമ്പോൾ നമുക്ക് അനുഭവപ്പെട്ടത് തന്നെ. പക്ഷേ ഞാൻ ഞാനൊന്ന് ആലോചിച്ചിരുന്നു, അതായത് ഇവരെങ്ങനെയാണ് ഈ കനാലിൻ്റെ സൈഡിൽ ഇത്രയും നാറ്റം സഹിച്ചുകൊണ്ട് ഇവിടെ താമസിക്കുന്നത്. എന്തായാലും ആ ഒരു കാഴ്ച കാണാൻ തന്നെ വളരെ ദയനീയമായ ഒരു കാഴ്ചയാണ് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ രണ്ട് സൈഡിൽ നമുക്ക് കാണാൻ പറ്റുക. നിങ്ങൾ ബാങ്കോക്കിൻ്റെ എന്താ പറയുക, ഇവിടെ അധികം ടൂറിസ്റ്റുകൾ വരാത്തൊരു ഏരിയയാണ്.
നമ്മളെ സ്ഥലത്തെത്താനായിട്ടുണ്ട് കേട്ടോ. ഒരു ഗംഭീരമായ മാർക്കറ്റാട്ടോ. ഈ വെള്ളത്തിന്റെ കനാലിന്റെ സൈഡിൽ തന്നെയാണ് ഈ ഒരു market ഉള്ളത്. ഓക്കെ, നമ്മളിവിടെ എത്തി ഇറങ്ങിയിരിക്കുകയാണ്. Okay, let's go for the Bobby market. Come on. എത്തിയിരിക്കുകയാണ്. വാ, നടക്കാം. Okay, see you, bye bye. Okay, bye bye, see you.
നമ്മൾ ആ മാർക്കറ്റിൽ എത്തിയതിന് ശേഷം എന്താ പറയുക, അധികം ഒന്നും അവിടെ എക്സ്പ്ലോർ ചെയ്യാൻ ഇല്ല. സത്യം പറഞ്ഞാൽ ആ market ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ദയനീയമായൊരു മാർക്കറ്റായിരുന്നു. അതുകൊണ്ട് ഞാൻ അധികം video ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ അവിടുന്ന് കുറച്ച് കാഴ്ചകളെല്ലാം കണ്ടുകൊണ്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി, നമ്മൾ പിന്നെ കയറി അത് നമ്മൾ ഇറങ്ങിയ അതേ പിയർ തന്നെ നമ്മൾ തിരിച്ചു പോവുകയാണ്.
ഓക്കെ, അപ്പോൾ ഈ പ്രാവശ്യത്തെ video നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇതുപോലുള്ള അടിപൊളി വീഡിയോസുമായിട്ട് നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. അവിടെ പോയി, എന്നോട് പോയി. ആ ഓക്കെ, ബൈ ബോ അനൂപ് സൈനിങ് ഓഫ്. ഇവിടെ നല്ല നല്ല മഴക്കാറ് മഴക്കാറ് വന്നിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.